ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പനീർ ഫ്രൈഡ്റൈസ് കണ്ടാലോ? അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രൈഡ്റൈസ് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ബസ്മതി റൈസ് നല്ലപോലെ ഒന്ന് ഒരു 75% വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് പനീറാണ്. പനീർ, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഗരം മസാല കൂടി ചേർത്ത് കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് ഇതാ ഇതുപോലൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ കുറച്ചൊന്ന് ഇതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. രണ്ട് സൈഡും ഒക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അതിന് വേണ്ടിയാണ് കോൺഫ്ലോർ എടുത്തിരിക്കുന്നത്, പെട്ടെന്ന് തന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ എല്ലാം. അപ്പോൾ അതാ നമ്മുടെ പനീർ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ ആദ്യമേ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതെന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് വെച്ചാൽ ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു സവാള. ഞാൻ ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ സ്പ്രിങ് ഒണിയൻ അവൈലബിൾ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. സ്പ്രിങ് ഒണിയൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പ്രിങ് ഒണിയൻ ഉപയോഗിച്ചാൽ മതി. അതിനുശേഷം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മുരിഞ്ഞ് നല്ലൊരു മണം വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് സ്പ്രിങ് ഒണിയൻ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്പ്രിങ് ഒണിയൻ്റെ ബൾബുണ്ടല്ലോ, അത് താഴെ കാണുന്ന ഉള്ളി പോലുള്ള അത് ചേർത്ത് കൊടുത്താലും മതി. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്കിനി ഒരു സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിവിടെ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ അരിയാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റൊക്കെ നീളത്തിൽ തന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അരിഞ്ഞു കൊടുക്കാം. അതിനുശേഷം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, പിന്നെ ക്യാപ്സിക്കം. ക്യാപ്സിക്കം വേണമെന്നില്ല, അവൈലബിൾ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചോറ് ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ പച്ചക്കറിക്ക് മാത്രം വേണ്ടുന്ന ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലതുപോലെ ഒന്നും വെന്ത് പോകരുത് കേട്ടോ നമ്മുടെ പച്ചക്കറി. കുറച്ച് വെന്ത് പകുതി വേവായാൽ മതി. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് പകുതി വേവാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഡാർക്ക് സോയാ സോസാണ്, പിന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ ചില്ലി സോസ്, റെഡ് ചില്ലി സോസോ ഗ്രീൻ ചില്ലി സോസോ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ലതുപോലെ ഒന്ന് തീ കൂട്ടി വെച്ച് നമ്മുടെ സോസിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറണം കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബസ്മതി റൈസ് വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പിൻ്റെ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 4-5 പേർക്ക് സുഖമായിട്ട് കഴിക്കാവുന്നതുണ്ട് കേട്ടോ. 2 കപ്പ് എടുത്ത് കഴിഞ്ഞാൽ വെജിറ്റബിൾസൊക്കെ കൂടി ചേർന്ന് വരുമ്പോൾ. അതിനുശേഷം നല്ലതുപോലെ നമ്മുടെ അരിയൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ സോസൊക്കെ ഒന്ന് പെരണ്ട് വരുന്ന രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും, പിന്നെ ചോറിന് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ എനിക്കിച്ചിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നമ്മൾ വറുത്തെടുത്ത നമ്മുടെ പനീർ കഷ്ണങ്ങളും കൂടി ചേർത്ത് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ആ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ നമ്മുടെ ഇതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി കേട്ടോ. ഇനി പിന്നെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചാൽ നമ്മൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേപോലെ തന്നെയുള്ള ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പനീർ ഫ്രൈഡ് റൈസ് തയ്യാറായിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും അല്ലാതെ നമുക്ക് ലഞ്ചിനും ഡിന്നറിനും ഒക്കെ എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഡയറ്റ് എടുക്കുന്നവർക്കാണെങ്കിലും ഇത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരിതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching, thank you. അപ്പോൾ നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഞെക്കിയാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ബായ്.